അധികാരികളുടെ ദീർഘവീക്ഷണമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ മൂലം റോഡ് തകർന്നുവെന്ന് ആരോപണം. പുത്തഞ്ചിറ പകരപ്പിള്ളി പൊരുമ്പക്കുന്ന് നിവാസികൾ ദുരിതത്തിൽ. അൻപത് ലക്ഷം ചിലവിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച പുത്തഞ്ചിറ പകരപ്പിള്ളി റോഡ് തകർന്നത് അധികാരികളുടെ ധാർഷ്ട്യം മൂലമെന്ന് ബി ജെ പി. പുത്തഞ്ചിറ പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനമായ പകരപ്പിള്ളി പൊരുമ്പക്കുന്ന് റോഡാണ് നിർമ്മാണത്തിലെ അപാകത മൂലം തകർന്നിരിക്കുന്നത്. റോഡിന്റെ അരികുവശങ്ങൾ കെട്ടി സംരക്ഷിക്കാതെയാണ് മുകളിൽ ടൈൽ വിരിച്ച് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വഴിക്കിലിച്ചിറ മുതൽ കരിങ്ങാച്ചിറ വരെയുള്ള തോടിന്റെ സംരക്ഷണ ഭിത്തി ഇവിടെ ആഴം കൂട്ടുന്ന സമയത്ത് ഇടിഞ്ഞിട്ടുള്ളതാണ്. ഈ അവസ്ഥ നിലനിൽക്കെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉറപ്പുവരുത്താതെയാണ് സമീപത്തെ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം മുകൾ ഭാഗത്ത് വിരിച്ചു കഴിഞ്ഞ കോൺക്രീറ്റ് കട്ടകൾ നൂറ് മീറ്ററോളം പൊളിച്ചു മാറ്റേണ്ടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തോട് ശുചീകരിക്കാൻ ഹിറ്റാച്ചി എത്തിയപ്പോൾ സംരക്ഷണ ഭിത്തി വീണ്ടും ഇടിയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ദീർഘവീക്ഷണമില്ലായ്മയാണ് റോഡ് തകരാൻ കാരണമെന്നും എത്രയും പെട്ടെന്ന് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്ന് ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് I S പറഞ്ഞു.
ഇതിന്റെ അരികുവശം ബലപ്പെടുത്തുന്ന, അരികുവശം ഇടിഞ്ഞ് പോയൊരു ആ, ഇത് ഇവിടെ നമുക്കിവിടെ സൈഡിൽ നോക്കിയാൽ കാണാം. ഈ അരികുവശം ബലപ്പെടുത്താതെ, അടിത്തറ ബലപ്പെടുത്താതെ റോഡിന്റെ മുകൾ ഭാഗം ആദ്യം ശരിയാക്കിയതിന്റെ ഫലമായിട്ട് ഈ റോഡിന്റെ ഇതാ ഈ സൈഡൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ റോഡിന്റെ മുകൾ ഭാഗം ആ, നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും റോഡിന്റെ അരികെ ഇടിഞ്ഞ് പോയത് കൊണ്ട് ഇപ്പം ഇന്ന് നിർമ്മാണത്തിന് വന്ന ഒരു ഹിറ്റാച്ചി ഇതാ ഇത് ഈ തോട്ടിൽ വെള്ളത്തിലേക്ക് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആദ്യം ചെയ്യേണ്ട പണി അവസാനം ചെ- ആ, ത്തേക്ക് നീട്ടി വെച്ചത് കൊണ്ട് തന്നെ, ദീർഘവീക്ഷണമില്ലാത്ത അധികാരികൾ ഇവിടെ ഈ പുത്തഞ്ചിറ പഞ്ചായത്ത് ഭരണസമിതിയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ റോഡിന് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവാൻ തന്നെ കാരണം. അമ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു തുടർ പ്രൊജക്റ്റ് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ ആ, വേളൂക്കര, പുത്തഞ്ചിറ പഞ്ചായത്തുകളൊക്കെ സംയുക്തമായിട്ട് ഈ വഴുക്കിലിച്ചിറ മുതൽ കരിങ്ങിച്ചിറ വരെയുള്ള ഈ തോട്ടിൽ കുളവാഴയും ചണ്ടിയും നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കുന്ന ഒരു തുടർ പ്രൊജക്റ്റ് അമ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ വർക്കാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ പദ്ധതി ഏറ്റവും കൂടുതൽ വെള്ളം നിൽക്കുന്ന മഴക്കാലത്ത്, ഏറ്റവും അധികം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഹിറ്റാച്ചി കൊണ്ടുവന്ന്, ഫ്ലോട്ടിംഗ് ജെ സി ബി കൊണ്ടുവന്ന് ഇതിന്റെ ആ, കുളവാഴ ചണ്ടി നീക്കം ചെയ്യുന്ന പണി തുടങ്ങിയത്. അങ്ങനെ തുടങ്ങിയ സമയത്താണ് ആ, ഈ ഹിറ്റാച്ചിക്കാരും അവർ ഇതിന്റെ ഉം, ഇതൊക്കെ കോരുന്ന സമയത്ത് ഇതിന്റെ സൈഡിലെ കല്ല്, കരിങ്കല്ലൊക്കെ ഇടിഞ്ഞ് തോട്ടിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഇതിന്റെ സൈഡ് ഇടിഞ്ഞു പോയത്. അത് ശരിയാക്കാതെ, ആദ്യം ശരിയാക്കാതെ, ആ, അതിനു വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ആ, വിഭാവനം ചെയ്യാതെ റോഡിന്റെ മുകൾ ഭാഗം മിനുക്കി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്നുള്ള വാർഡ് മെമ്പറുടെയും അതുപോലെ പഞ്ചായത്ത് അധികാരികളുടെയും ആ ധാർഷ്ട്യത്തിന്റെ മുഖത്തേറ്റ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഈ കാണുന്നത്. റോഡിന്റെ പല ഭാഗവും സൈഡ് ഇടിഞ്ഞു പോയിരിക്കുന്നു.
പ്രതിഷേധത്തിൽ വാർഡ് പ്രസിഡന്റ് ഷിജു ഷിബു, സുജേഷ് പ്രസാദ്, ജിനിൽ, സുപ്രിയ ഷിബു എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.